എന്താ ഋതിക കുട്ടിയാത് വന്നാ? ആ എന്താ കളിക്കുന്നേ?
എന്താ എന്താ?
ഇനി ഫോണ് പൊട്ടിക്കറട്ടാ.
ആ,
ഏ
പത്ത് ഫോണാണ്.
ആ അവള് ഫോൺ കൊണ്ടാ കളിക്കുന്നേ. എന്തിനാ അവനെ അടങ്ങാറാക്കുന്നേ?
എന്ത്?
എനിക്ക് നല്ല കുരുത്തക്കേടുണ്ടല്ലോ. എന്താ? ഏ എനിക്ക് നല്ല അടങ്ങി നിൽക്കറോ? ഏ അഭ്യാസം കളിച്ചിട്ട് അതിൻ്റെ കൂടെ ഒന്ന് താഴെ പോകും കേട്ടാ. അഭ്യാസം കളിക്കണ്ടേ, അടിക്കാൻ നല്ലോണം അടിച്ചാൽ മതി കേട്ടാ.
പാട്ട് വെച്ചാ അതിന്റെ സൗണ്ട് ഉണ്ടാവില്ല. അതെ, അമ്മ പാട്ടില്ലല്ലോ.
നല്ലോണം പിടിച്ചാടണേ.
നിർത്ത്, ഇത് വാങ്ങ.
ഹൃതിക നിർത്തിയാ കുടിക്കല്?
ഉം.
ഫുഡ് കഴിക്കുന്നില്ല, നിർത്തിയാ?
അവളെ കുടിക്കല്ലോ.
ഉം.
ഇനി ഫുഡ് കഴിക്കല് നിർത്തിയാ? ഏ ഇനി വേണ്ട?
കറി മതി.
ആ, ആ.
ഏ വിശക്കൂലേ?
ആ, ആ.
ഏ എന്നാ നീ കൊടുക്കണ്ട. റുക്കിയ വേറെ അറിഞ്ഞാ? അറിഞ്ഞിക്കില്ല.
ഇത്
വേഗം കുടിക്കാ, വേഗം കുടിക്ക്. എനിക്ക് പഠിക്കുമായിരുന്നില്ല ഇന്ന്?
പഠിക്കുന്നുണ്ട്.
ഏ
പഠിക്കുന്നുണ്ട്. പഠിക്കുന്ന പഠിക്കുന്ന
ഏ എന്നാ പഠിക്കുന്ന ഇന്ന്?
പഠിക്കുന്ന ഇരുന്ന്
ഏ
പഠിക്കുന്ന.
എന്നാ പഠിക്കുന്ന എന്നാ ഇന്ന്? ഇനി എല്ലാ ഫോണും കൊണ്ട് കളിക്കുന്ന അല്ലേ? ഏ രണ്ടാളും വേഗം പഠിച്ചോ. ഋഗ്ഗി ഇനി പഠിക്കുന്നില്ല?
അമ്മാമ്മ ഫോണോട്ട്.
അവളെ മാറ്റി നിർത്തിട്ട്.
വേഗം പഠിച്ചോ,
അച്ഛാ, ദേഷ്യം കൂടിയുണ്ട്.
പഠിച്ചോ പഠിച്ചോ പഠിച്ചോ. ഫോൺ അടക്ക, പഠിച്ചോ പഠിച്ചോ.
ഓർക്ക് എട്ട് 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 ഒമ്പത് എട്ട് പത്ത്.
നിങ്ങൾ ഫോണിൽ പിന്നെ ക്ലാസ് വിടുന്നതുകൊണ്ട് ഇനി വല്ലാണ്ട് ഇടങ്ങാറാണ്ടല്ലേ? ഫോൺ നോക്കിയിട്ട് ഫോണിൽ കൂടി ഇപ്പോൾ എല്ലാം പഠിക്കുന്നേ. ഞാൻ മാഷോട് പറഞ്ഞിട്ടുണ്ടായിന് ഫോണിൽ ഇടരുതെന്ന് കേട്ടാ. മാഷൊക്കെ എന്നാ പറ്റിയേ?
പട്ടിയുണ്ടായ.
പൊട്ടിയുണ്ടാ ചിക്കൻ ബോക്സ് അല്ലേ?
ചിക്കൻ മസാല.
ആ, ചിക്കൻ എന്ന് പറഞ്ഞാ
പറഞ്ഞാല് ചെടി.
ഏ
Fried rice. Fried rice.
Chicken fried rice. Chicken pox പറഞ്ഞാൽ ഒരു രോഗാട്ടാ.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ആറ്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്.
അതിലൊന്ന് വിട്ടു എല്ലാം പതിനാറില്ല.
പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്.
നിങ്ങൾ ഇത് കളിക്കുന്നു. ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല്,
ഇരുപത്തിമൂന്ന്, ഇരുപത്തി നാല്, ഇരുപത്തി അഞ്ച്, ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട്,
ഇരുപത്തഞ്ച്, ഇരുപത്താറ്,
നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിമൂന്ന്, നാൽപ്പത്തിനാല്, നാൽപ്പത്തഞ്ച്, നാൽപ്പത്താറ്, നാൽപ്പത്തേഴ്, നാൽപ്പത്തെട്ട്, നാൽപ്പത്തൊമ്പത്,
നാൽപ്പത്തി നാൽപ്പത്തി ഒന്ന്, നാൽപ്പത്തി മുപ്പത്തൊന്ന്, മുപ്പത്താറ്,
മുപ്പത്തൊന്നല്ലേ?
അറുപത്തൊന്ന്.
മുപ്പത്തേഴ്, മുപ്പത്തെട്ട്, മുപ്പത്തൊമ്പത്, മുപ്പത്തേഴ്,
നാൽപ്പത്.
എനിക്ക് തണുക്കുന്നുണ്ട് എണ്ണുമ്മ.
നാൽപ്പത്, നാൽപ്പത്തൊന്ന്, നാൽപ്പത്തേഴ്, നാൽപ്പത്തെട്ട്, നാൽപ്പത്തൊമ്പത്,
ആ, നാൽപ്പത്തൊന്ന്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തി മൂന്നൊന്നുമില്ല.
നാൽപ്പത്തൊന്ന്, മുപ്പത്തൊന്ന്,
നീ തിരക്കെ പിടിച്ച് പഠിക്കുന്നേ, സാവധാനം പഠിക്ക്.
അഞ്ച്, ഒന്ന്, രണ്ട്, മൂന്ന്,
ആ,
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്, മുപ്പത്, മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന്, മുപ്പത്തിനാല്, മുപ്പത്തഞ്ച്, മുപ്പത്താറ്, മുപ്പത്തേഴ്, മുപ്പത്തെട്ട്, മുപ്പത്തൊമ്പത്, നാൽപ്പത്, നാൽപ്പത്തൊന്ന്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിമൂന്ന്, നാൽപ്പത്തിനാല്, നാൽപ്പത്തഞ്ച്, നാൽപ്പത്താറ്, നാൽപ്പത്തേഴ്, നാൽപ്പത്തെട്ട്, നാൽപ്പത്തൊമ്പത്,
നാല്, ആറ്, ഏഴ്, എട്ട്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിനാല്, പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്താറ്, ഇരുപത്തെട്ട്, എട്ട്,
പിന്നെ പഠിക്കാൻ വലിയ പാടാ.
അമ്പത്, അമ്പത്തൊന്ന്, അമ്പത്തിരണ്ട്, അമ്പത്തിമൂന്ന്, അറുപത്തൊന്ന്, അറുപത്തിരണ്ട്, അറുപത്തിമൂന്ന്, അറുപത്തിനാല്, അറുപത്തഞ്ച്, അറുപത്തിയാറ്,
ഏ
അതാ അതുകൊണ്ട് കുത്തല്ല.
അറുപത്തിയേഴ്, അറുപത്തെട്ട്, അറുപത്തൊമ്പത്, എഴുപത്, എഴുപത്തൊന്ന്, എഴുപത്തിരണ്ട്, എഴുപത്തിമൂന്ന്, എഴുപത്തിനാല്, എഴുപത്തിയേഴ്,
അറുപത്തിരണ്ട് നട വെറുതെ വാട്സപ്പിൽ നോക്ക്, നോക്ക്,
നയൻറ്റി.
എഴുപത്തൊമ്പത്, എഴുപത്താറ്, എഴുപത്തേഴ്, എഴുപത്തെട്ട്, എഴുപത്തൊമ്പത്, ഇരുപത്തൊന്ന്, ഇരുപത്തിയാറ്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, നാല്,
ഉറക്കാം. അയ്യാ,
ആ, അഞ്ച് തന്നെ.
അല്ല, അഞ്ച്, ഏഴ്,
അഞ്ച്, ആറ്, ഏഴ്,
ആ.
അഞ്ച്, അഞ്ച്, ആറ്, ഒമ്പത്, പത്ത്,
എട്ട്, ഒമ്പത്, പത്ത്.
ആ
പതിനൊന്ന്, പന്ത്രണ്ട്.
പൊട്ടത്തില്ലേ?
ക്രമത്തിൽ എണ്ണാ നിങ്ങൾ എന്താ പഠിക്കുന്ന ഇങ്ങനെയാ?
ആ ആ, അത് ഞാൻ കണ്ടു.
ക്രമത്തിൽ എണ്ണണ്ടേ?
ഒന്ന്, രണ്ട്,
അതിനേക്കാൾ നല്ല റോസ് ഉണ്ടല്ലേ?
ഇരുപത്തിയാറ്,
മൂന്ന്, നാല്, അഞ്ച്,
ആ ആ ആ ആ ആ,
ആറ്,
ആറ്, ഏഴ്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്.
നല്ല രസമുണ്ട്. മഴ പോയതേനു. ഏ ഹലോ.